പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും വളരെയധികം സന്തോഷം നൽകുന്നതുമായിട്ടുള്ള വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്തു. 1600 രൂപ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ 3200 രൂപ കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ അധികമായിട്ട് വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. ഇത് കൂടാതെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 5000 രൂപയാണ് പുതിയ ആനുകൂല്യം ഓണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം ഇപ്പോൾ കറക്റ്റായിട്ട് വീണ്ടും വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. 1600 രൂപയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ 2 മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാനുള്ള സാധ്യതയും അതുപോലെ അതിൻ്റെ നടപടികളുമൊക്കെയായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നടപടികളൊക്കെ ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലുമാണ്. ഇത് കൂടാതെയാണ് ഓണത്തോടനുബന്ധിച്ചുള്ള ഉത്സവബത്തയായിട്ട് വീണ്ടും 5000 രൂപ വരെ പ്രഖ്യാപനങ്ങൾ, 5000 രൂപയുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. സംസ്ഥാനത്തെ ആധാരമെഴുത്തുകാർ, പകർപ്പ് എഴുത്തുകാർ, സ്റ്റാമ്പ് വെണ്ടർമാർ, ക്ഷേമനിധി പെൻഷൻകാർ എന്നിവർക്ക് ഓണക്കാല ഉത്സവബത്തയായിട്ടാണ് 5000 രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ 500 രൂപയുടെ വർധനവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു തുകയുടെ വിതരണത്തിൽ. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആനുകൂല്യം നേരിട്ട് ലഭ്യമാക്കാൻ കേരള ആധാരം എഴുത്തുകാരുടെയും പകർപ്പ് എഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും ക്ഷേമനിധി ബോർഡ് യോഗം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കും. ഇതുകൂടാതെ പല ആളുകളും എന്നോട് മറ്റൊരു സംശയം ചോദിച്ചിരുന്നു. കെട്ടിട തൊഴിലാളി ക്ഷേമനിധി ഇതുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ തുക ലഭിക്കും, ക്ഷേമനിധി പെൻഷൻ ലഭിക്കും എന്നുള്ള അറിയിപ്പുകളൊക്കെ ഇപ്പോൾ നമുക്ക് ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ്. ഈ ഒരു തുക ഓണത്തിന് ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ നടപടി ഉടനെ തന്നെ ഉണ്ടാകും. കാരണം ഉത്സവ സീസണുകളിൽ ഈ ഒരു മുടങ്ങിക്കിടക്കുന്ന തുക സാധാരണ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാറുണ്ട്. ഇതിൻ്റെ നടപടിയും ഇപ്പോൾ ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ്. അപ്പോൾ കെട്ടിട തൊഴിലാളി ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ, അല്ലെങ്കിൽ കെട്ടിട തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ ഈ ഒരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. തുക ഉറപ്പായിട്ടും തന്നെ ലഭിക്കും, അതിന് വലിയ താമസമൊന്നുമില്ല. ഓണത്തിന് മുമ്പാകെ തന്നെ നിങ്ങൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള തുക ലഭിക്കും. ഇതിനുള്ള ഫണ്ട് സംസ്ഥാന ധനവകുപ്പ് അനുവദിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. ഇത് പല ആളുകളും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചോദിക്കുമ്പോൾ നമ്മളിതിനുള്ള മറുപടികൾ കൊടുക്കാറുണ്ട്, പലർക്കും ഇതിന് കൊടുക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരുപക്ഷെ മറുപടി കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം നൂറുകണക്കിന് കമൻറ്റുകളാണ് ഓരോ ദിവസവും വരുന്നത്. അപ്പോൾ ഇതിൽ പറ്റുന്ന ആളുകൾക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം തന്നെ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.